എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ പഴന്നുറുക്ക് പായസമാണ് തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായി ഉരുകി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് അവൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ തവിട്ട് കളറിലുള്ള ഇത്തിരി ക്രിസ്പി ആയിട്ടുള്ള അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ അവല് നമുക്ക് നെയ്യിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അധിക നേരമൊന്നും വേണ്ട, ഒരു 3 മിനിറ്റോളം ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഇതേ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുന്തിരിയൊക്കെ നന്നായി വീർത്തു തുടങ്ങി അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതേ പാനിലെ നെയ്യിലേക്ക് തന്നെ ഒരു നേന്ത്രപ്പഴം നാലായി കീറി ചെറുതായി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിലിട്ടിട്ട് ഈ പഴം നന്നായി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പഴത്തിൻ്റെ കളർ ചെറുതായി ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ പഴവും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതേ പാനിലേക്ക് ഒരു പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കാം. ഈ പാല് ഒന്ന് തിളച്ചു വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പാലൊന്ന് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് മിൽക്ക് മെയ്ഡാണ് ഞാൻ മധുരത്തിന് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് കയ്യിലില്ലെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല, നമുക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര പക്ഷേ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ നല്ലതാവില്ല. അര ഗ്ലാസ് പഞ്ചസാരയിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ലയിപ്പിച്ചെടുത്ത ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്താലാണ് പായസത്തിന് ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇനി ഈ മിൽക്ക് മെയ്ഡൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വഴറ്റി വച്ചിരിക്കുന്ന അവലും അതുപോലെ തന്നെ നേന്ത്രപ്പഴവും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായി തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അവലൊക്കെ നന്നായി വെന്ത് വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യാം. ഫ്ലെയിം ലോയിലിട്ടിട്ടാണ് ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ അവലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ payasam തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.